ഇന്നൊരു വെള്ളയപ്പം മാവിന്റെ റെസിപ്പിയാണ്. അതിനാദ്യം ഒന്നര കപ്പ് പച്ചരി നന്നായിട്ട് കുതിർത്ത് ഊറ്റിയെടുത്തത് അതിലേക്ക് ഒരു അരക്കപ്പ് അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ തേങ്ങ ചിരവിയത് ചേർക്കാം. തേങ്ങ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ തേങ്ങ നിങ്ങളുടെ സൗകര്യത്തിന് നോക്കിയിട്ട് ചേർത്തോളൂ. ഞാനിവിടെ അരക്കപ്പ് അര കപ്പിൽ കൂടുതലായിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, പഞ്ചസാരയും അതുപോലെ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആകുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പ് ചേർത്താലും മതി. അതും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല നൈസായിട്ട് അരച്ചെടുക്കണം. ഈ അരച്ചെടുത്ത മാവ് ഉണ്ടാക്കണതിന് തൊട്ട് മുമ്പായിട്ട് മാത്രം ഉപ്പ് ചേർത്താൽ മതി. ഈസ്റ്റ് ചേർക്കണ കാരണം ഉപ്പ് നേരത്തെ ചേർത്താൽ വല്ലാതെ പുളിച്ചു പോകും.